തല അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം അടുത്ത വർഷമാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. അല്ലു അർജുൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രത്തിലായിരുന്നു അല വൈകുണ്ഠപുരം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള ഈ വിക്രം ശ്രീനിവാസനുമായിട്ട് അടുത്ത ചിത്രത്തിൽ ഒന്നിക്കാൻ പോകുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Pushpa 2-വിന് ശേഷം അല്ലു അർജുനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഒരു പ്രോജക്റ്റും കൂടെ ആയിരിക്കും. സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 45-ാമത്തെ ചിത്രം. RJ ബാലാജിയാണ് ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നായികയെ തൃശ വരുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ പൂജയൊക്കെ ഓൾറെഡി തന്നെ കഴിഞ്ഞിട്ടുണ്ട്. രജനീകാന്ത് നായകനെ ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും വലിയ ഹൈപ്പിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ജയ്പൂരിലുള്ള ഷൂട്ടിംഗ് ഷെഡ്യൂളൊക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ അമീർ ഖാനും ഉണ്ടായിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി ഏകദേശം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കാനിരിക്കുന്നത് ഹൈദരാബാദിലും ദുബായിലൊക്കെ ആയിട്ടാണ്. അങ്ങനെ അടുത്ത വർഷം ജനുവരിയോടെ ചിത്രത്തിന്റെ ഫൈനൽ ഷെഡ്യൂളും കംപ്ലീറ്റ് ആക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ബാലയ്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു അഖണ്ഡ എന്ന ചിത്രം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഉടനെ തന്നെ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്ത വർഷം സെപ്റ്റംബർ 25-നായിരിക്കും തുടങ്ങുക എന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ശിവകാർത്തികേയൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 25-ാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ തന്നെ ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഫഹദിന്റെ ഈ വർഷം തിയേറ്ററിലേക്ക് റിലീസിനെത്തി വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രം തന്നെയായിരുന്നു ജിത്തു മാധവ് സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ആവേശം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ശേഷം ജിത്തു മാധവ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് ലാലേട്ടന് വേണ്ടി ഒരു ചിത്രമായിരിക്കുമെന്ന് നേരത്തെ തന്നെ അപ്ഡേറ്റുകൾ ഉണ്ടായിരുന്നു. ആ ഒരു അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കുന്ന രീതിയിലുള്ള അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ശ്രീ ഗോകുലം മൂവീസ് ആയിരിക്കുമെന്നും സുഷിൻ ശ്യാം ആയിരിക്കും ചിത്രത്തിന് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ പോകുന്നുള്ള അപ്ഡേറ്റുകളാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ മെയിൻ ലൊക്കേഷനായി വരുന്നത് ബാംഗ്ലൂർ ആയിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ആരംഭിക്കാൻ പോകുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഏകദേശം 140-ഓളം വരുന്ന ദിവസങ്ങളിലുള്ള ഷൂട്ടിംഗ് ചിത്രത്തിന് ആവശ്യമായി വരുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റിനായി കാത്തിരിക്കാം. അല്ലു അർജുൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു പുഷ്പയുടെ രണ്ടാം ഭാഗം. പുഷ്പയുടെ രണ്ടാം ഭാഗം ഇറങ്ങിയ സമയത്ത് ഡീസന്റ് റെസ്പോൺസ് ഒക്കെ കിട്ടിയെങ്കിലും അതിലും മികച്ച കളക്ഷനൊക്കെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഇപ്പോൾ ഹിന്ദിയിൽ നിന്ന് മാത്രം നെറ്റ് കളക്ഷൻ ഉൾപ്പെടെ 500 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം പുഷ്പയുടെ രണ്ടാം ഭാഗം 10 ദിവസം കൊണ്ട് 16 കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിലെ സലാർ ചിത്രത്തിന്റെ റെക്കോർഡൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് ബ്രേക്ക് ചെയ്യുമെന്നും കൺഫേം ആയിട്ടുണ്ട്. കൂടാതെ തന്നെ പുഷ്പയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ വേൾഡ് ആയിട്ട് 1292 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും പുഷ്പയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ വേൾഡ് ആയിട്ട് വലിയ രീതിയിലുള്ള ബ്ലോക്ക് ബസ്റ്റർ വിജയം തന്നെയായി മാറിയിരിക്കുകയാണ്. എന്തായാലും പുഷ്പയുടെ രണ്ടാം ഭാഗം വലിയ റെക്കോർഡുകളൊക്കെ നേടി ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ കൂടെ കളക്ഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.